പൊതുമാപ്പുമായി ബന്ധപ്പെട്ട് General Directorate of Residency and Foreign Affairs GDRFA ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. വിസിറ്റ് വിസയിൽ ഇവിടെ എത്തി വിസ കാലാവധി കഴിഞ്ഞ് ഇവിടെ തുടരുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അവർ പൊതുമാപ്പിൻ്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരാദ്യം ഉറപ്പാക്കേണ്ടത് എക്സിറ്റ് പാസ് ലഭിക്കുക എന്നുള്ളൊരു കാര്യമാണ്. അതിനു മുൻപ് വിമാന ടിക്കറ്റ് എടുക്കുന്ന രീതിയിലേക്ക് പോകരുതെന്ന് GDRFA ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ GDRFAയുടെ വിവിധ സെൻറ്ററുകളിലേക്ക് എത്തുന്ന ആളുകളിൽ അധികം പേരും ഈ വിസിറ്റ് വിസ കാലാവധി കഴിഞ്ഞ് ഇവിടെ തുടരുന്ന ആളുകൾ വിമാന ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് എക്സിറ്റ് പാസിന് അപേക്ഷിക്കാൻ എത്തുന്നത്. അപ്പോൾ ഇത് ശരിയായിട്ടുള്ള നടപടിക്രമം അല്ലെന്ന് GDRFA പറയുന്നുണ്ട്. എക്സിറ്റ് പാസിന് അപേക്ഷിക്കാൻ വിമാന ടിക്കറ്റിൻ്റെ ആവശ്യമില്ല എന്നവർ പറയുന്നുണ്ട്. നിങ്ങളുടെ ബയോമെട്രിക്സ് ശേഖരിക്കുന്നത് അടക്കമുള്ള നടപടിക്രമങ്ങൾ ഇത്തിരി ടൈം ടേക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ്. കുറഞ്ഞതൊരു 48 മണിക്കൂറെങ്കിലും ഈ ഒരു പ്രോസസ്സിന് വേണം. അതുകൊണ്ട് തന്നെ വിമാന ടിക്കറ്റ് എടുക്കുക എന്നുള്ളതല്ല ആദ്യം ഉറപ്പാക്കേണ്ടത്, എക്സിറ്റ് പാസ് ലഭിക്കുക എന്നുള്ളൊരു കാര്യമാണ്. ഇത് വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട കാര്യമാണ് എടുത്തു പറഞ്ഞത്. ഇപ്പം റെസിഡൻസി വിസ കാലാവധി കഴിഞ്ഞ റെസിഡൻസി വിസയുള്ളവരുടെ ബയോമെട്രിക്സ് ശേഖരിക്കുക എന്ന് പറയുന്നത് കുറച്ചുകൂടി ഈസിയാണ്. ഓൾറെഡി സിസ്റ്റത്തിൽ അവരുടെ ഈ ബയോമെട്രിക്സ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി എളുപ്പത്തിൽ ആ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്നും GDRFA പറയുന്നുണ്ട്. ഇപ്പോൾ Dubai യിലും വിവിധ കേന്ദ്രങ്ങളിലും സെൻറ്ററുകളിൽ ആയിരക്കണക്കിന് പേരാണ് ഈ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ എത്തുന്നത്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ GDRFA contact ചെയ്യാനുള്ളൊരു നമ്പർ കൂടി അവർ നൽകുന്നുണ്ട്. 8005111 എന്നുള്ളതാണത്.